ഈ പലപ്പോഴും പുനരധിവാസം അടക്കമുള്ള എന്തെങ്കിലും ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഏറ്റവും വലിയ ഒരു തടസ്സമാകുന്നത് അല്ലെങ്കിൽ അതിനെ പിന്നാക്കം വലിക്കുന്ന ഒരു ഘടകമാണ് ഫണ്ടിൻ്റെ അഭാവം എന്ന് പറയുന്നത്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം അവരുടെ പുനരധിവാസത്തിനും ഈ ഫണ്ടിൻ്റെ അഭാവം എന്നത് വലിയൊരു ഒരു പിൻവലിക്കലായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര സഹായം വൈകുന്നത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ടൗൺഷിപ്പ് അടക്കമുള്ള പദ്ധതികൾക്ക് വലിയൊരു കാലതാമസം ഉണ്ടാക്കും എന്ന ആശങ്കയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം നമുക്കറിയാം, 43 ദിവസം പിന്നിടുകയാണ്. പ്രധാനമന്ത്രി വയനാട്ടിലെത്തി എല്ലാ സഹായവും നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും കേന്ദ്രം പാക്കേജ് പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് വയനാട്ടിൽ സിപിഎം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത്.
ഉരുൾപൊട്ടൽ നടന്ന് 10 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നേരിട്ട് ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ദുരന്തബാധിതരെ സന്ദർശിക്കുകയും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി നൽകാനാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ആദ്യഘട്ട ധനസഹായമെന്ന നിലയിൽ 1202 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ദുരന്തത്തിലുണ്ടായ നഷ്ടം, ദുരന്ത പ്രതികരണം, നിവാരണം എന്നിവയ്ക്ക് കണക്കാക്കിയ തുകയാണിതെന്നാണ് സർക്കാർ വിശദീകരണം. ഇതിലും തീരുമാനമായിട്ടില്ല. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി 2000 കോടി രൂപയുടെ സമഗ്ര പാക്കേജും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് പിന്നാലെ വയനാട് സന്ദർശിച്ചു മടങ്ങിയ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ ശുപാർശയിലും തുടർ നടപടികൾ വൈകുകയാണ്. കേന്ദ്രം സഹായം വൈകിപ്പിക്കുന്നത് ദുരന്തബാധിതരെ അവഹേളിക്കുന്നതിന് തുല്യമെന്നാണ് സിപിഎം ആരോപണം.
എന്നാൽ ദുരന്തമുഖത്ത് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചെങ്കിൽ അതിന് വിപരീതമായി കേരളത്തോട് ശത്രുതാപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ ദുരന്തമുഖത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു എന്നത് ഏറെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇത് അവസാനിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാൻ തയ്യാറാകണം.
നിലവിൽ സർക്കാർ കണ്ടെത്തിയ വാടക വീടുകളിൽ കഴിയുന്ന ദുരന്തബാധിതരായ 728 കുടുംബങ്ങൾക്കായി ടൗൺഷിപ്പ് മാതൃകയിൽ 1000 ചതുരശ്ര അടിയിൽ ഒരേ മാതൃകയിലുള്ള വീടുകൾ നിർമ്മിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 145 വീടുകൾ പൂർണ്ണമായും 170 വീടുകൾ ഭാഗികമായും തകർന്നു. 240 വീടുകൾ വാസയോഗ്യമല്ലാതായി. 183 വീടുകൾ അപ്രത്യക്ഷമായി. 340 ഹെക്ടർ കൃഷിയിടവും നഷ്ടമായിട്ടുണ്ട്. Amrita News, Wayanad.